ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം പ്രതീക്ഷിക്കുന്നു. ഞാൻ വ്യത്യസ്തമായ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഓഫിൽ ഈ അച്ചാർ പാക്കറ്റ് മുട്ടായി പരിണൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റാരുമല്ല, കുറ്റിപ്പുറം ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിച്ച ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തിനുള്ളിൽ പഠിച്ച എല്ലാവർക്കും അറിയുന്ന ഒരു പ്രഗത്ഭനായ ആളെയാണ് കാണിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖം ആർക്കും മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ പേരാണ് താമിയേട്ടൻ. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞ താമേട്ടൻ. താമേട്ടൻ എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ട് ഈ കച്ചവടം?
ഒരു അമ്പത് കൊല്ലമായിട്ട്, അമ്പത് കൊല്ലമായിട്ട്.
ഏ അമ്പത് കൊല്ലമായി. കുറ്റിപ്പുറം ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ പരിസരത്ത് അമ്പത് കൊല്ലമായി അല്ലേ? പിന്നെ ഇവിടെ ആയിട്ട് ഇപ്പോൾ എത്ര വർഷമായി ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് മാറിയിട്ട്?
ഇവിടെ തൊണ്ണൂറ്റി മൂന്നിലാണ് ഇങ്ങോട്ട് മാറിയത്.
തൊണ്ണൂറ്റി മൂന്നില്. ആദ്യം താമേട്ട വേറെ
ഗേറ്റ് വന്നായപ്പോൾ, റെയിൽവേ ഗേറ്റ് വന്നായപ്പോൾ
ആ ആ
അതിൻ്റെ ശേഷമാണ് പുറത്തേക്ക് വന്നത്.
അങ്ങനെ പറയും. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഐസും വെള്ളവും മുട്ടായും അല്ലേ? ഇവിടെ എന്തൊക്കെയാണ് മെയിൻ ഐറ്റംസ്?
ഓക്കെ.
എന്തൊക്കെയാണ്? അച്ചാർ, ഉപ്പിലിട്ടത്,
ഇവിടെ ആ നാരങ്ങ, മാതോളി നാരങ്ങ, നെല്ലിക്ക, പിന്നെ ഈ ഇത് ചെറിയ നാരങ്ങ ഉണ്ടല്ലോ, മസാലടി, ആ അത്, പിന്നെ മുട്ടായികൾ,
ആ ആ ആ ആ അത് മസാലടി, ആ ഹാ ആ അത് ആ ഹാ മുട്ടായികൾ, വെറൈറ്റി മുട്ടായികളെല്ലാം ഉണ്ട്.
ആ
ആ ഹാ അപ്പോൾ എങ്ങനെ എത്ര രൂപയുടെ കച്ചവടം ഏകദേശം ഒരു ദിവസം നടക്കും?
ജോക്കര ജോക്കര കടിച്ച പത്ത് ഒരു പത്തഞ്ഞൂറ് ഉറുപ്പിയുടെ കച്ചവടം.
അഞ്ഞൂറ് രൂപയുടെ കച്ചവടം. താമേട്ട ഹാപ്പിയാണോ?
ആ പോ അതെ.
ഹാപ്പിയാണ്. Okay okay.
ആ
ഇതിന് സ്ഥലത്തിന് റെൻ്റൊന്നും ഇല്ലല്ലോ, വാടക ഒന്നുമില്ല?
റെന്റില്ല. ഞാൻ നമ്മൾ ലുക്കുമാതങ്ങളുടെ മതിലിൻ്റെ അരിക്കാണ്.
ആ
അവരെ അനുമതിയോട് കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ, ഒരു മിനിറ്റ്.
ആ
കുറ്റിപ്പുറം ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച എല്ലാവർക്കും താമേട്ടൻ അറിയാം. ഇതാണ് താമേട്ടൻ്റെ ഒരു സാമ്രാജ്യം. പണ്ട് സമയത്ത് ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഇതാ ഇത്തരത്തിലുള്ള ഈ കൂജ, ആ മംഗലം, തിരൂർ മങ്ങനല്ല കേട്ടോ, മംഗലം, മൺകലം, മൺകലം.
മംഗലം അറുപത്തി മൺകല്ലോ
ആ മൺകലത്തിൽ നിന്നാണ് ഐസം വെള്ളം. അന്ന് പതിനഞ്ച് സർവത്ത് പതിനഞ്ച് പൈസക്ക് ഐസം വെള്ളം.
അതാ സർവത്തതാ നന്നായി
ഇതാണ് താമേട്ടൻ്റെ ഒരു സാമ്രാജ്യം. ഇതുപോലെ കുട്ടികൾ വരും, കുട്ടികൾ വന്നുകൊണ്ട് ഈ
അഞ്ചിട്ട്
ആ താമേട്ടപ്പടെ ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ പഠിച്ച സ്കൂളല്ലേ കുറ്റിപ്പുറം സ്കൂള്?
എല്ലാവരും വരുന്നുണ്ട്.
വരാറുണ്ട്.
ആ എല്ലാ ഗൾഫിലുള്ള ഗൾഫിലുള്ള കുട്ടികൾ.
ആരൊക്കെയാണ് അതിൽ ഓർമ്മയുള്ള ആളുകൾ? ആ
അപ്പം നമ്മളെ കൂടുതലായിട്ട് പരിചയമുള്ളത് നിങ്ങൾ മാത്രമാണ്. എല്ലാവരും എനിക്ക് പേര് ഇങ്ങനെ എടുത്ത് പറയാൻ അറിയില്ല.
ആ ഒരുപാട് കാലമല്ലേ, ആയിരക്കണക്കിന് കുട്ടികൾ.
ഒരുപാട് പറയല്ലേ. ഓ
ഇപ്പോൾ ഗേറ്റ് മാറിയതിന് ശേഷം നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ട്. പണ്ട് ഗേറ്റ് അടവിലുള്ള സമയത്ത് കച്ചവടം കൂടുതലുണ്ടായിരുന്നില്ലേ ഈ വണ്ടിക്കാരെ കച്ചവടം?
ഉണ്ടായിരുന്നില്ല. അന്ന് നമ്മൾ ചെരണ്ടൈസൊക്കെ ഉണ്ടായിരുന്നു.
ആ
ചെരണ്ടൈസ് വെക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു.
ആ
നമ്മൾ അന്ന് തിരൂരിൽ നിന്നാണ് ഐസൊക്കെ കൊടുത്തിട്ട് ഇവിടെ ചെരണ്ടൈസ് വിറ്റിട്ട് അത് അന്ന് വിൽക്കാന്ന് പറഞ്ഞാൽ അമ്പത് പൈസക്കാണ് ഒരു ഗ്ലാസ് കൊടുത്തിരുന്നത്.
ഉം ഉം അന്നത്തെ കാലത്ത്.
ആ ഇന്നിപ്പോൾ
അല്ല, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് പതിനഞ്ച് വയസ്സൊക്കെ പത്ത് വയസ്സൊക്കെ തന്നിരുന്നു ഐസ് ഐസം വെള്ളം ആ കപ്പിലുള്ള ആ പത്ത് വയസ്സൊക്കെ.
ആ അത് കപ്പ് കപ്പിലുള്ളത് രണ്ട് കപ്പായിരുന്നു. പിന്നെ ചെങ്ങണയിൽ മോഹനത്തെ പോണ്, ചെങ്ങണയിൽ മോഹന, പിന്നെ സുബോധൻ, രൂപ, ഇവർ
ആ ആ ആ അങ്ങനെ ഒരുപാട് പ്രഗത്ഭർ പഠിച്ചിട്ടുണ്ട്. പിന്നെ ആരൊക്കെ പ്രഗത്ഭർ പഠിച്ചവർ?
ഇവിടെ പഠിച്ചത് കെ ടി ജലീൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ പഠിച്ച് ആ ആ അതെ ആ ആ അവർ ഗേറ്റിൻ്റെ അപ്പുറം പോയിട്ടാണ് ബസ് കയറുക.
നമ്മുടെ മുൻ മന്ത്രി, ഇപ്പോഴത്തെ എം എൽ എ ഒക്കെ ഇവിടെ നിങ്ങളുടെ അടുത്ത് സാധനം വാങ്ങിയിട്ടുണ്ട് അന്നത്തെ കാലത്ത്. ആ ഹാ ഹാ
വളാഞ്ചേരി ബസ്സിന് കയറുക, ബുക്കൊക്കെ വെച്ചിട്ട് റെയിലിൽ ചാടി കിടന്നിട്ട് പിന്നെ ഗേറ്റിൽ കൂടെ പോയിട്ട് അവരെ പിന്നെ
ആ ഹാ അപ്പോൾ ആൾ ആളുൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ നിങ്ങളുടെ അടുത്ത് ഐസും വെള്ളവും മുട്ടായൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്.
ഒ എസ് ആ ആ അവളാണ് ഇവർ പ്ലസ് ടുവിൻ്റെ ബിൽഡിങ് അവർ എം എൽ എ ആയതിൻ്റെ ശേഷമാണ് ഇവിടെ ആ പ്ലസ് ടുവിൻ്റെ ബിൽഡിങ് വന്നത്.
ആ ഇവിടെ പ്ലസ് ടു വന്നതല്ലേ കുറ്റിപ്പുറ സ്കൂളിൽ ബിൽഡിംഗ് വന്നത്? ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
പ്ലസ് ടു അതിൻ്റെ മുന്നേ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
പാലക്കാട് എം പി ആണ് ഇവിടെ പ്ലസ് ടുവിൻ്റെ ഒരു ബിൽഡിങ്, ആ ബിൽഡിങ്ങാണത്.
ആ ഹാ
ആ ഇത് പിന്നെ ജലീൽ വന്നതിൻ്റെ ശേഷമാണ്, ഈ മന്ത്രി ആയതിൻ്റെ ശേഷമാണ്, അല്ല എം എൽ എ ആയതിൻ്റെ ശേഷമാണ് ഇവിടെ ഈ ബിൽഡിങ് പ്ലസ് ടുവിനായിട്ടുള്ള ബിൽഡിംഗ് ഉണ്ട്.
ഓക്കെ ഓക്കെ, വളരെ വളരെ സന്തോഷം. അപ്പോൾ താമേട്ട താമേട്ടൻ ഇപ്പോഴും ഉണ്ട് പഴയ കാലത്തെ പുളിയച്ചാറ് അല്ലേ?
അതെ.
അല്ലെങ്കിൽ നമ്മൾ പുളിയച്ചാറ്, കറുത്തച്ചാറ് അങ്ങനെയൊക്കെ പറയും.
പുളിയ സാറ് ലോസഞ്ചറി ലോസഞ്ചറി മുട്ടായി ചോക്കര ജോ
കണ്ടോ ലോസഞ്ചർ മുട്ടായികൾ കണ്ടോ? ഇതാണ് താമേട്ടൻ്റെ സാമ്രാജ്യം. പ്രിയപ്പെട്ടവർ, അപ്പോൾ അതാണ് Kuttippuram government high school. High school പരിസരത്ത് പുഴയിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. ഇതാണ് കുറ്റിപ്പുറം ഹൈസ്കൂളിൻ്റെ ഓഫീസ് പരിസരത്തുള്ള ബിൽഡിംഗാണ് കാണുന്നത്. തൊട്ട് പുറകിലാണ് കാണുന്നത് ഹയർ സെക്കൻഡറി പ്ലസ് ടു ആളുടെ ബിൽഡിംഗാണ്. അപ്പോൾ താമേട്ടനും താമേട്ടൻ്റെ സാമ്രാജ്യമായിട്ട് താമേട്ടൻ ഇരിക്കുക. ഞാൻ ബന്ധപ്പെട്ട് കലാകൃഷി യാത്ര എന്നാണ് നമ്മുടെ യൂട്യൂബിൻ്റെ കണ്ടൻറ്റ്. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട താമേട്ടനെ ഓർക്കുന്നവർ, അല്ലെങ്കിൽ ഇവിടുന്ന് കുറ്റിപ്പുറം ഹൈസ്കൂളിൽ പഠിച്ച ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പഠിച്ച ആളുകൾ താമേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു ഐസും വെള്ളമോ ഒരു മുട്ടായിയോ ഒരു ചിരണ്ടി ഐസ് കഴിക്കാത്തവരുണ്ടാവില്ല, ഉണ്ടാവില്ല, ഉറപ്പല്ലേ?
ഉറപ്പാണ്.
അല്ലേ?
ആ ഓ കുട്ടികളുണ്ട്.
പതിനായിരക്കണക്കിന് കുട്ടികൾ പത്ത് നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് അല്ലേ?
ആ ആ കുറേ ആൾക്കാർ എനിക്ക് പൈസ അറിയാണ്ട് പോയിട്ട് അവർ ഗൾഫിൽ പോയി വന്നിട്ട് ഇതാ താമേട്ട് ഇത് ഇത് കയ്യിൽ വെച്ചോ, ആ കയ്യിൽ വെച്ചോളി, ഞങ്ങൾ നിങ്ങളൊരു പാട് കണക്ക് നോക്കിയിട്ടല്ല.
ഓക്കെ. അപ്പോൾ താമ ഇത് പണ്ടത്തെ പണ്ടത്തെ ബാക്കി ആ അത് കണക്ക് നോക്കിയിട്ടൊന്നുമല്ല. ആ ഹാ
ആ പിന്നെ അവർ വിളിക്കുമ്പോഴാണ് എനിക്ക് അവരുടെ ഓർമ്മ ഉണ്ടാവുക. ഏത് അവരിവിടെ പഠിച്ചവർ
അല്ല, താമേട്ട അന്നൊന്നും ഒരേപോലെ. ഞങ്ങൾക്ക് താമേട്ട മുടി കുറച്ച് നരച്ചെന്നല്ലാതെ വേറെ ഒരു വ്യത്യാസം കൊടുക്കില്ല.
എല്ലാ ആ എല്ലാവരും അതാണ് പറയുന്നത്.
എങ്കിലും ഞങ്ങളൊക്കെ ഒരുപാട് ഏജായി വയസ്സ് മീൻസ് ഞങ്ങൾ ഞങ്ങളായ സമപ്രായക്കാരോ അത്ര പ്രായങ്ങളൊക്കെ ആയി. പക്ഷെ താമേട്ട എപ്പോഴും ആ ചെറുപ്പ യൗവനം നിലനിൽക്കുകയാണ്.
അതെ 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 തന്നെയാണ്.
അപ്പോൾ ഇതാണ് താമേട്ടൻ്റെ ഒരു സാമ്രാജ്യം. താമേട്ടൻ്റെ മക്കളൊക്കെ പഠിച്ചവിടെ തന്നെയാണോ?
ആ നാല് മക്കളും പഠിച്ചു പോയത്.
പഠിച്ച അവരൊക്കെ ഇപ്പം എന്ത് ചെയ്യണം?
അവർ പിന്നെ ഒരാളെ അംഗനവാടി ടീച്ചറായിട്ട് പോയി.
ആ
പിന്നെ രണ്ട് പെണ്ണുങ്ങൾ, ഒരാളെ വളാഞ്ചേരി കല്യാണം കഴിച്ചിട്ട്, ഒരാൾ അയങ്കലത്ത്.
ഒക്കെ സുഖമാണ്.
എല്ലാവർക്കും
അപ്പോൾ താമേട്ട താമേട്ടൻ്റെ ഒരു കാര്യത്തിനുള്ള ഒരു ഏർപ്പാട് മാത്രം അല്ലേ?
അത്ര. അതെ അതെ ബാധ്യതയില്ല.
ബാധ്യതകളൊന്നുമില്ല, സന്തോഷമായിട്ട് ജീവിതം മുന്നോട്ട് പോകണം. ഇത് പറയുമ്പോൾ നാരകമുട്ടായി പരിചയപ്പെടുത്താൻ പറയുന്ന താമേട്ട കടയിൽ ഏറ്റവും ഹൈലൈറ്റ്സ് ആണ് പണ്ട് കാലത്ത് അന്നും ഇന്നുള്ള കണ്ട പഴയ ട്രഡീഷണൽ മിഠായികളാണ് നാരങ്ങ മിഠായി.
ലോസഞ്ചർ.
അപ്പോൾ എന്തായാലും താമേട്ടൻ്റെ വിശേഷങ്ങൾ കുറേ കേട്ടു. മറ്റൊരു വിശേഷമായി ഞാൻ പിന്നെ വരാം. വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Edavela Rafi. Edavela Rafi YouTube channel subscribe ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ താമേട്ടൻ. Okay, thank you, bye.